സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ നിർവഹിക്കപ്പെട്ട ആ ഹജ്ജിന്റെ സന്ദേശം നമുക്ക് ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്.
ഹലോ, അസ്സലാമു അലൈക്കും, വൺസ് അഗെയിൻ welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും പെരുന്നാൾ വിശേഷങ്ങൾ? എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവനെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഈദ് മുബാറക്. ഇന്നത്തെ വീഡിയോ ഈദ് സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. പിന്നെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും ഞാൻ ഇതിൽ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. തലേ ദിവസം പ്രത്യേകിച്ച് പ്രിപ്പറേഷനൊന്നുമില്ല. മഴ ആയതുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് പുഡിങ്, ഡെസേർട്ടുകളൊന്നും ട്രൈ ചെയ്യുന്നില്ല. മക്കളൊക്കെ ഗെയിം കളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പൂത്തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചൊന്ന് എൻജോയ് ചെയ്തു. അടുത്ത പരിപാടി മെയിനായിട്ട് മെഹന്തി ഇടലാണ്. അത് നല്ല രസമാണ് കാണാൻ. എനിക്ക് അറിയാത്തൊരു കാര്യമാണ്, ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ഇക്കാൻ്റെ വലിയ ബ്രദറിൻ്റെ വൈഫും അനിയൻ്റെ വൈഫൊക്കെ നന്നായി മെഹന്തി ഇടും. അപ്പോൾ അവരാണ് ഇട്ട് കൊടുക്കുന്നത്.
ഈദ് മുബാറക്.
ഈദിൻ്റെ ദിവസം രാവിലെ പറയണ്ടല്ലോ, അത്രയ്ക്ക് ഒച്ചയും ബഹളവും ആവും. ഫ്രഷ് ആവലും പള്ളിയിൽ പോവലും അങ്ങനെ ഒക്കെ ഹറിബറി ആയിരിക്കും. രാവിലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും ടൈം നല്ല ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന്. പെരുന്നാൾ നമസ്കാരം സെവൻ തേർട്ടിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെവൻ ഓ ക്ലോക്കൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. റോഡിൻ്റെ വർക്ക് കാരണം വണ്ടിയൊക്കെ കുറച്ച് അപ്പുറത്താണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നടക്കുകയാണ്. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ തന്നെ വല്ലാത്തൊരു വൈബാണ്. പള്ളിയിലേക്ക് അത്ര വലിയ ദൂരമൊന്നുമില്ല, ആകെ അര കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ എൻ്റെയും ഇക്കാൻ്റെയും പെരുന്നാൾ ഡ്രസ്സ് ഞാനിതിൽ ഷെയർ ആക്കുന്നുണ്ട്.
അങ്ങനെ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞു. കുട്ടികളെല്ലാവർക്കും ചോക്ലേറ്റ്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്കും കിട്ടിയൊരു ചോക്ലേറ്റ്. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാനായിട്ട്. ഇക്കാൻ്റെ വലിയ ബ്രദറിൻ്റെ വീട്ടിൽ വെച്ചാണ് ഞങ്ങൾ ഈദ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. രാവിലത്തെ തിരക്ക് കാരണം ആരും കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ താത്ത വന്ന ഉടനെ തന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഫുഡാവാൻ കുറച്ച് ലേറ്റ് ആവും. കഴിഞ്ഞ പെരുന്നാളിന് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തതായിരുന്നു. ഈ പെരുന്നാളായപ്പോൾ ഓർഡറൊന്നും അവർ സ്വീകരിക്കുന്നില്ല. കാരണം എല്ലാവരും ഫുഡ് ഓർഡർ ചെയ്യാണ്, ആരും വീട്ടിലൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓർഡറൊക്കെ ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ താത്ത ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട് ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇക്കി ഇക്കാൻ്റെ ബ്രദേഴ്സൊക്കെ പുറത്ത് ഫുഡിനുള്ള പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പരിപാടിയൊക്കെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഏകദേശം തിളച്ച് വരുന്നുണ്ട്. പള്ളിക്ക് പോകുന്നതിൻ്റെ മുൻപ് തന്നെ അരിയൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. ഇക്കാൻ്റെ അനിയനാണ് ഫുഡ് ഉണ്ടാക്കണത്. അവൻ അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കും. പിന്നെ നമ്മൾ ചെറുതായിട്ടിങ്ങനെ ഹെൽപ്പ് ചെയ്താലൊക്കെ മതി. താത്താരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ കൂടുതൽ പണിയൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിങ്ങനെ നടന്നാൽ മതി. അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. ബ്രദേഴ്സായാലും എൻ്റെ ഫാമിലിയിൽ നിന്നും ഇക്കാൻ്റെ ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടാണ്. അവരിങ്ങനെ ഷൂട്ട് ചെയ്യാനൊക്കെ പറയും. ചിക്കനൊക്കെ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പല്ലേ നമുക്ക് പായസത്തിൻ്റെ പരിപാടിയാണ്.
മഴക്കാലം ആയതുകൊണ്ട് ചൂടുള്ള എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേങ്കിൽ ക്ലൈമറ്റ് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു, നല്ല വെയിലായിരുന്നു.
സാബുനരി മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്യണ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്.
താത്തയാണ് പായസം ഉണ്ടാക്കുന്നത്. പിന്നെ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. സേമിയൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഞാനിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഇവിടെയും ഫുഡ് ഉണ്ടാക്കൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതിൽ സാബുനരിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പായസമാണ് കേട്ടോ. സേമിയ പായസമൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞാനതിലങ്ങനെ ഫുള്ളായിട്ടൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല.
പാല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. പെരുന്നാളിൻ്റെ വീഡിയോ ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണമെന്നാണ് കരുതിയത്. പക്ഷേ ഓരോ തിരക്ക് കാരണം ഡിലേ ആയി. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും പെരുന്നാൾ കഴിഞ്ഞിട്ട്. ഇനി ഇതിലേക്ക് സാധാരണ ചെയ്യുന്ന പോലെ കാഷ്നട്ടും കിസ്മിസും റോസ്റ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ടേസ്റ്റുള്ള പായസം റെഡി ആയിട്ടുണ്ട്. സാബുനരിയും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ പായസം ഒരു വേറെ ലെവലാവും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ളൊരു പായസമായിരുന്നു. വെള്ളമൊക്കെ നന്നായി തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ച അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ തൊണ്ണൂറ് ശതമാനമൊക്കെ കുക്കായി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഊറ്റിയെടുക്കാം.
അങ്ങനെ നമ്മുടെ മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ പച്ചമുളക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനിയിപ്പോൾ കനൽ വേണമെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം, സ്മോക്ക് ആണെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ തീയൊക്കെ മാറ്റിയിട്ട് കനലിലാണിത് ദം ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾ ഗ്യാസുമ്മലാണ് ദം ചെയ്യുന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് ദം ചെയ്താൽ മതി. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും. ഞങ്ങളിവിടെ പച്ചമുളക് മാത്രമാണ് ഒരു ഫ്ലേവറിന് വേണ്ടി ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എല്ലാവരും ഒരുമിച്ച് ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്.
പെരുന്നാൾ ദിവസം എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. പിന്നെ കൂടുമ്പോൾ ഇമ്പമുള്ളതല്ലേ കുടുംബം. മാഷാ അല്ലാ. അങ്ങനെ ഉപ്പയും മക്കളും പേരമക്കളും അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ അവരത് കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്.
നമുക്ക് ആകെ രണ്ട് ആഘോഷങ്ങളല്ലേ ഉള്ളൂ, വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും. അത് നമ്മൾ ഹാപ്പി ആയിട്ട് എല്ലാവരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുക. എഡിറ്റിങ്ങും അതുപോലെ തന്നെ വോയിസ് ഓവറൊക്കെ കൊടുക്കുക അപ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ ഡിലേ വരുന്നുണ്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കാനായിട്ട്. പിന്നെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മന്തിയൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇനി നമുക്ക് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകാനുണ്ട്. പിന്നെ കുറച്ച് റിലേറ്റീവ്സൊക്കെ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഇത് ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ മോൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വീട്ടിൽ വന്നാണ്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അവന് യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾ യൂട്യൂബിലൊക്കെ ഫേമസ് ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ നോക്കുകയാണ് വീഡിയോയിലേക്ക്.
പിന്നെ ഞങ്ങൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു. അതൊന്നും ഞാൻ ഈ വീഡിയോ എടുത്തിട്ടില്ല. രാത്രിയായപ്പം എൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഉമ്മാൻ്റെ പായസം ഉണ്ടായിരുന്നു, നാത്തൂൻ്റെ പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഉച്ചക്ക് മന്തി കഴിച്ചതുകൊണ്ട് എനിക്ക് ഹെവി ആയിട്ടൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ബ്രെഡാണ് കഴിക്കണത്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാളിൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ പുതുതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
പെരുന്നാളിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി ഞാൻ ഇതിൽ ഷെയർ ആക്കുന്നുണ്ട്.